എൻ്റെ പേര് രേണു എന്നാണ്, സ്ഥലം ആലപ്പുഴ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനഞ്ചാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നന്മകൾക്ക് സാക്ഷ്യം പറയാനും നന്ദി പറയാനുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് റൂമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന വാത രോഗിയായിരുന്നു. ഒന്നൊന്നര മാസം കൂടുമ്പോൾ ഒരാഴ്ചയോളം വാതപ്പനി വന്ന് തളർന്ന് കിടക്കുമായിരുന്നു, കിടന്നു പോവും. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഈ വിഷയം ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് പിന്നെ വല്ലപ്പോഴുമേ അസുഖം വന്നിട്ടുള്ളെങ്കിലും സാധാരണ പോലെ എല്ലാ ജോലികളും ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ച്. അതുപോലെ കോവിഡിന് ശേഷം എൻ്റെ ശ്വാസകോശത്തിൽ സ്പാർക്ക് വരികയും ശ്വാസകോശം വളരെ തടസ്സം സംഭവിക്കുകയും ചെയ്ത്. നാല് പ്രാവശ്യത്തോളം എക്സ്റേ ശ്വാസകോശത്തിൻ്റെ എടു ഡോക്ടറെ എടുപ്പിച്ചിട്ടും അതിൻ്റെ കാരണം മനസ്സിലാകാഞ്ഞിട്ട് ഇനി നെഞ്ചിൻ്റെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി തൈലം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി നെഞ്ചിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ നെഞ്ചിൻ്റെ സ്കാൻ ചെയ്യാതെ തന്നെ എൻ്റെ ശ്വാസതടസ്സം പൂർണ്ണമായി മാറി. അപ്പം ഇതിന് രണ്ട് കാര്യത്തിനും ഞാനിപ്പോൾ ഈ ഒരു അസുഖത്തിനും ഇപ്പം മരുന്ന് കഴിക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള അമ്മയുടെ ഇപ്പം ആർമി പെൻഷൻ കിട്ടുന്നിരുന്നതിന് ഡിസ്ചാർജ് ബുക്ക് വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഞാൻ ജില്ലാ സൈനിക കേന്ദ്രത്തിൽ ചെന്ന് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ആദ്യം പരാതി കൊടുത്തിട്ട് പിന്നെ ഗസറ്റി പരസ്യപ്പെടുത്തി ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെയും താമസം ഉണ്ടാവും, അതിനുശേഷം ഇവിടെ നമുക്ക് രണ്ടാമത് ഒരു പുതിയ ബുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ പുതുക്കിയപ്പോൾ ഇത് വിഷയമായി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി വീടിൻ്റെ അകത്ത് തന്നെ ഈ ബുക്ക് കിട്ടുകയും അതും കൊണ്ട് ഞാൻ സൈനിക ഓഫീസിൽ ചെന്നപ്പോൾ ഇത് എവിടുന്നാണ് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാതെ ലഭിച്ചതെന്ന് ചോദിച്ച് ഞാൻ കൃപാസനത്തിൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം എനിക്ക് മാതാവ് തന്ന അനുഗ്രഹമാണെന്ന് അവിടെ പറയുകയും ചെയ്തു. പിന്നെ എൻ്റെ വീടിൻ്റെ മച്ചിൽ മുഴുവനും ക്ഷുദ്രജീവികൾ കയറിയിട്ട് അതിൻ്റെ പുഴുക്കൾ കൊണ്ട് വീട്ടിൽ കിടക്കുന്നതിന് വളരെ പ്രയാസമായി തീർന്നു. അതിനെ ഓടിക്കാനും ഒരു ബുദ്ധിമുട്ടായി തീർന്നു. അതും ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു പ്രയാസമില്ലാതെ തന്നെ അത് അവരെല്ലാം പോവുകയും ഇപ്പോൾ സമാധാനത്തോടുകൂടെ വീട്ടിൽ താമസിക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഉടമ്പടി വരുന്നതിന് മുമ്പ് എല്ലാ ആഴ്ചയിലെയും പത്രത്തിലെ വാരഫലം നോക്കി അതാത് ആഴ്ച അതനുസരിച്ച് രൂപപ്പെടുത്തിയിരുന്ന വ്യക്തിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വാരഫലം, രാവുകാലം, സമയദോഷം, ഇത് ഉടമ്പടി വിരുദ്ധമായ തിന്മയാണെന്ന് കണ്ട് ആ ഉടമ്പടി വിരുദ്ധമായ പ്രവൃത്തിയിൽ നിന്നും പിന്മാറി പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ പത്രപ്രവർത്തക പ്രേക്ഷിത പ്രവർത്തനം മെഡിക്കൽ കോളേജിൽ എല്ലാ മാസവും ഇവിടുന്ന് പത്രം എടുത്ത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പത്രം കൊടുക്കുകയും രോഗികളെ കാണുകയും, രോഗികളെ ഇതിനു മുമ്പ് ഉടമ്പടി വരുന്നതിന് മുമ്പ് ഞാൻ കാണാൻ ഒന്നും ആഗ്രഹിച്ച ആളല്ല. ഉടമ്പടി എടുത്തതിന് ശേഷം രോഗികളെ കാണുകയും അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളവർക്ക് അതാത് മാസം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കാരുണ്യ പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ വീട്ടിൽ ആത്മീയമായിട്ട് എല്ലാ കുമ്പസാരിക്കുന്ന വർഷത്തിലൊരു പ്രാവശ്യം കുമ്പസാരിച്ചിരുന്ന ഞാൻ എല്ലാ മാസവും കുമ്പസാരിക്കാനും കുർബാന കൈക്കൊള്ളാനും ആത്മീയമായിട്ട് ഒരുപാട് വളർച്ച ഉടമ്പടി എടുത്തതിന് ശേഷം വീട് വീട്ടിൽ മുഴുവനും ഉണ്ടായി. എനിക്കും ആത്മീയമായിട്ട് വളരാനായിട്ട് സാധിച്ചു. പിന്നെ ഉത്തരിപ്പ് കടം ഉടമ്പടി എടുത്തതിന് ശേഷം പല ഉത്തരിപ്പ് കടങ്ങളെക്കുറിച്ച് ബോധ്യം വരികയും മാപ്പ് പറയേണ്ടടുത്ത് മാപ്പ് പറയാനും കൊടു നമുക്ക് ഉട വീട്ടിൽ തീർക്കേണ്ടടുത്ത് അത് വീട്ടിൽ തീർക്കാനും ഉടമ്പടി എടുത്തതിന് ശേഷം സാധിച്ച്. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് ധൈര്യം, എവിടെ പോകുമ്പോഴും മാതാവ് കൂടെയുണ്ട്, സഞ്ചരിക്കുന്നുണ്ടെന്നുള്ള ഒരു ആത്മീയ ധൈര്യം എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിച്ച്. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക്.